മലയാളികളിൽ ഷുഗർ കൂടാനായിട്ട് മെയിൻ കാരണം അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാത്രമല്ല, ആ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൽ ഫൈബർ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് എനർജിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത്. ഈ എനർജിക്ക് വേണ്ടി കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റുകളുടെ ഉദാഹരണം പറയുകയാണെങ്കിൽ റൈസ്, ഗോതമ്പ്, റാഗി, മില്ലറ്റ്സ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നുണ്ട്. ഈ കാർബോഹൈഡ്രേറ്റിൽ നിന്നും ശരീരം എടുക്കുന്നത് ഗ്ലൂക്കോസ് ആണ്. ആ ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് ദഹിച്ച് എത്തുന്ന സമയം, ആ വേഗത കൂടാൻ കാരണമാകുന്ന ഒരു മെയിൻ കാര്യമാണ് ഇതിൽ ഫൈബർ ഇല്ലാതെ വന്നാൽ അത് പെട്ടെന്ന് ദഹിച്ച് ശരീരത്തിലേക്ക് ബ്ലഡ് ഷുഗർ ലെവൽ ഹൈ ആവും. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് ആ ഒരു ശരീരത്തിന് വേണ്ട എനർജി സ്രോതസ് കൂടുതൽ കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ച് ശരീരത്തിന് വലിയ ഉപകാരമൊന്നുമില്ല. ശരീരം കൂടുതൽ എനർജി വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ വരുന്ന എനർജീനെ ശരീരം ഗ്ലൂക്കോസും ഗ്ലൈക്കജനും ഫാറ്റും ആക്കി മാറ്റും. അതേസമയം നമ്മൾ ആ കഴിച്ച ഭക്ഷണം ഫൈബറോട് കൂടിയിട്ടുള്ളൊരു ഭക്ഷണമാണ് കഴിച്ചതെന്നുണ്ടെങ്കിൽ അത് ദഹിക്കാൻ ശരീരത്തിന് കുറച്ചും കൂടി ടൈം എടുക്കും. അപ്പോൾ ആ ടൈം എടുത്ത് ദഹിക്കുന്ന ഭക്ഷണം അതിൽ നിന്നുള്ള എനർജി ഡൈജസ്റ്റായി നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്നതും സാവധാനമായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആക്ടിവിറ്റികൾക്കും നമ്മുടെ ശരീരത്തിനും വേണ്ട എനർജി ആവശ്യാനുസരണം ചെറിയ രീതിയിൽ അതല്ലെങ്കിൽ പതിയെ പതിയെ കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ശരീരത്തിലെ ബ്ലഡ് ഷുഗറിന് പെട്ടെന്നൊരു ഉയർച്ച വരില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഹെൽത്ത് പ്രൊഫഷണൽസ് ആണെന്നുണ്ടെങ്കിലും നമ്മളോട് ഫൈബറുള്ള തവിടോട് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയുന്നത്. അതേസമയം മലയാളികൾ പൊതുവെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആഹാരമാണ് വൈറ്റ് റൈസ്, അതല്ലെന്നുണ്ടെങ്കിൽ പോളിഷ്ഡ് റൈസ്. അപ്പോൾ അതിൽ ഫൈബറിൻ്റെ കണ്ടന്റ് ഒട്ടും തന്നെ ഇല്ല. മിനിമം ഒരു 50% തവിടുള്ളൊരു അരി നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഫൈബറും ഈ ഒരു ദഹന വ്യവസ്ഥ കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും. ഇനി ഫൈബറിൻ്റെ അടുത്ത ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ദഹനം നല്ല ക്ലിയർ ആക്കാൻ ഈ ഫൈബർ ഹെൽപ്പ് ചെയ്യും. അത് കറക്റ്റായിട്ട് കഴിക്കാത്ത ആളുകൾക്ക് ഈ ഒരു ദഹന വ്യവസ്ഥയിൽ ശരീരത്തിലെ വേസ്റ്റ് മുഴുവനായിട്ടും പോകാത്തൊരു ഫീലിംഗ് വരും. മാത്രമല്ല നമുക്ക് ആ ഒരു ദഹന പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഗ്യാസ്ട്രിക്, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷുഗർ എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണശീലങ്ങളിലെ അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗവും അതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്ന കാർബോഹൈഡ്രേറ്റിൽ ഫൈബർ ഇല്ലാത്തതുമാണ്. ഇനി ഇത് അമിതമാക്കാതെ നമുക്ക് കഴിക്കാവുന്ന മറ്റ് ഭക്ഷണങ്ങൾ, അതായത് പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഉള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വയറിന് ഫിൽനെസ്, അതായത് വയറ് നിറഞ്ഞ ഫീല് കിട്ടുകയും ചെയ്യും. നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. നമ്മുടെ ഡയബറ്റിക് എന്ന കണ്ടീഷനിലേക്ക് എത്താതെ നോക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഈ ഒരു ഹാബിറ്റ് എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.